അപ്പോൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഒന്നര അടി കുഴി കുത്തിയിട്ട് കുഴിക്കകത്തൊന്നും ഇടാതെ ആ കുഴി മൂടി നിരത്താക്കണം. കുഴി കല്ലുണ്ടെ മെറുക്കി കളയാൻ മാത്രമാണ് ഒന്നര അടി കുഴി കുത്തുന്നത്. എന്നുവെച്ചാൽ അതേ മണ്ണിട്ട് അങ്ങ് മൂടണം, അതിനകത്ത് വളമൊന്നും ചേർക്കേണ്ടതില്ല. എന്നിട്ട് തൈയുടെ ഒട്ടിച്ച വശം വടക്ക് വശത്തോട്ട് തിരിച്ച് അതിൻ്റെ മുകളിൽ ചുമ്മാ വയ്ക്കുക, കുഴി കുത്താതെ. അതിനുശേഷം കൂട് കീറി അങ്ങ് കളയണം. കൂട് കീറി കളഞ്ഞ ശേഷം ചാണകപ്പൊടി ഈ കൂടയിലോട്ട് മുട്ടിച്ചിങ്ങനെ ഒരു ചേനയോടൽ പോലെ അല്ലെങ്കിൽ കപ്പയോടൽ പോലെ ഇങ്ങനെ അങ്ങ് ഇടണം, ഒരു രണ്ട് കൊട്ട ചാണകപ്പൊടി. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് മൂടിക്കഴിയുമ്പോൾ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മഴ പെയ്താൽ ചോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം ദൂരോട്ട് പോകാനാണ് ഇത്രയും ചെയ്യുന്നത്. ഇതിന് ശേഷമാണ് പുല്ല് പറിച്ചിടേണ്ടത്. പുല്ല് പറിച്ചിടുമ്പോൾ ഇത്രയും ചോട്ട് ചോട്ടേന്ന് ക്യാപ്പ് ഇട്ടുകൊണ്ട് അതിന് പുറമേ കൂടിയാണ് പുല്ലിടേണ്ടത്. ഈ എല്ലാ ഏത് സമയത്ത് നമുക്ക് പച്ചപ്പുല്ല് പറിച്ചിടാം. അപ്പോൾ യാതൊരു രോഗം ഉണ്ടാകില്ല, സകല പോഷകങ്ങളും പുല്ലിനകത്തുണ്ട്. അപ്പം ചാണകപ്പൊടി.